കമ്പനി നിയമം നാനൂറ്റി നാൽപ്പത്തി ഏഴ് അനുസരിച്ചുള്ള ചാർജാണ് വീണ വിജയനെതിരെ S F I O കൊടുക്കുന്നത്. ഇത് ഇതിനെ തുടർന്നുള്ള നടപടികളിലേക്ക് പോകുമ്പോൾ എന്തായി മാറും? ഇപ്പോൾ സാധാരണ നിലയിൽ നമുക്കിപ്പോൾ അഴിമതി നിരോധന നിയമം അനുസരിച്ചുള്ള കേസുകളെ കുറിച്ച്, വിജിലൻസ് കേസുകളെ കുറിച്ചൊക്കെ അറിയാം. ഇത് വളരെ കുറച്ച് മാത്രം നമ്മളൊക്കെ ഫോളോ ചെയ്തിട്ടുള്ള കേസാണ് എസ് എഫ് I ഒയുടെ കേസ്. കമ്പനി നിയമം വയലേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇതിലെ ചാർജ്. ഇത് അറസ്റ്റ് പോലെയുള്ള നടപടികൾ ക്രമങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
ഈ വളരെ പെട്ടെന്ന് അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത് കമ്പനി നിയമത്തിനനുസരിച്ച് എടുത്തിരിക്കുന്ന കേസാണ്. അതിൽ അവരെ കേൾക്കേണ്ടതുണ്ട്. അതിന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് ഞാനിപ്പോ കരുതുന്നില്ല. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേസിന്റെ മാനം അവിടെ തീരുന്നില്ല. വിജിലൻസ് കേസിൽ പറഞ്ഞതുപോലെ വിജിലൻസ് ആംഗിൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു പൊതുപ്രവർത്തകൻ പണം അഴിമതിയിലൂടെ സമ്പാദിച്ചോ എന്നുള്ളതാണ്. ഈ കേസ് യഥാർത്ഥത്തിൽ എസ് എഫ് ഐ ഒക്ക് ആധാരമായ രേഖകൾ നമ്മൾ പറഞ്ഞ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ അതിൽ പറയുന്നത് മുഖ്യമന്ത്രി അഴിമതി നടത്തിയെന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് ലഭിക്കേണ്ട പണം അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനിയിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇപ്പം അദ്ദേഹത്തിന്റെ മകൾ ചാർജ് ഫേസ് ചെയ്യുമ്പോൾ അതിന്റെ രാഷ്ട്രീയ മാനം എന്ന് പറയുന്നത് ഇവിടത്തെ ഹയസ്റ്റ് ലെവലില് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റി നടന്ന അഴിമതിയെ കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത്. സാങ്കേതികമായി കമ്പനി നിയമത്തിൽ നിന്നാണ് തുടക്കം. കമ്പനി എന്നുള്ള രീതിയിൽ എക്സാലോജിക്കും അദ്ദേഹത്തിന്റെ മകളുമാണ് നേരിട അത് നേരിടേണ്ടി വരിക. പക്ഷെ അത് നേരത്തെ ഹൈക്കോടതി പറഞ്ഞ തെളിവിലേക്ക് നയിക്കുന്ന കാര്യമാണ്. അതാണ് ഇതിന്റെ രാഷ്ട്രീയ മാനം. അല്ലാതെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവര് കമ്പനി നിയമം എവിടെയെങ്കിലും വയലേറ്റ് ചെയ്തോ എന്നുള്ളൊരു സാങ്കേതികമായ വിഷയമാണെങ്കിൽ അതിൽ കേരളത്തിന് താല്പര്യമില്ല. പക്ഷെ ഇത് രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടുള്ള അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് തനിക്ക് ലഭിക്കേണ്ട പണം തന്റെ മകളുടെ കമ്പനിയിലേക്ക് ചാനലൈസ് ചെയ്തു എന്നുള്ളതാണ് കേസ്. ആ അത് അതുകൊണ്ട് തന്നെ ഇത് വളരെ
പക്ഷെ അവിടെ അവിടെ ശ്രീ ജോസഫ് സി മാത്യു, ഇതിലെ ക്വിഡ് പ്രോക്കോ വാങ്ങിയ പണത്തിന് എന്ത് തിരികെ കൊടുത്തു എന്നത് എങ്ങനെ തെളിയിക്കും? അതായിരുന്നല്ലോ മാത്യു കുഴൽനാടന്റെ കേസ്. പക്ഷെ അതിൽ കോടതിയും അങ്ങനെ ക്വിഡ് പ്രോക്കോ പ്രൂവ് ചെയ്യാനുള്ള സാഹചര്യമൊന്നും കാണുന്നില്ല. അപ്പൊ ഇത് പൊതുപ്രവർത്തകൻ അനധികൃതമായി ധനം സമ്പാദിച്ച വിഷയത്തിലേക്ക് എങ്ങനെ എത്തും?
അതായത് മരിച്ചുപോയ ഗിരീഷ് ബാബുവിനോ ഇനി മാത്യു കുഴൽനാടനോ അല്ലെങ്കിൽ ജീവനോടിരിക്കുന്ന നമുക്കാർക്കെങ്കിലും ഒരു അന്വേഷണ ഏജൻസി കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ തെളിവ് ശേഖരിക്കൽ അസാധ്യമാണ്. എന്താണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് ഈ രാജ്യത്ത്? തെളിവ് ശേഖരിക്കലാണ്, അല്ലാതെ ശിക്ഷ വിധിക്കലല്ല. അവർ തെളിവ് കോടതിയുടെ മുന്നിൽ ഹാജരാക്കുക. അപ്പൊ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി കയ്യിലുള്ളത് ഒന്നുകിൽ സംസ്ഥാന സർക്കാരിനാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനാണ്. ഇത് അന്വേഷിക്കാതെ അധികാരസ്ഥാനത്തിരിക്കുന്നവരുടെ കേസ് വരുമ്പോൾ ഒരു കോടതി തെളിവ് കൊണ്ടുവന്നോ ഹർജിക്കാരൻ എന്ന് ചോദിക്കുന്നത് തന്നെ കോടതികൾ ചിന്തിക്കേണ്ടതാണ്. കോടതിയിലുള്ള വിശ്വാസം കളഞ്ഞു കുളിക്കുന്ന നടപടികളാണത്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് രാഷ്ട്രീയമായ വേറൊരു വലിയ ചോദ്യം. അപ്പൊ അതുകൊണ്ട് തെളിവുണ്ടോ എന്നുള്ളത് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരും. എന്ത് തെളിവാണ്, ഇവരെന്ത് സേവനമാണ് പകരം നൽകിയതെന്നുള്ളതിന് ഡിജിറ്റൽ ഡിജിറ്റൽ തെളിവുകൾ പരിശോധിക്കാൻ കഴിയും. ഡിജിറ്റൽ തെളിവുകൾ പരിശോധിച്ച് അവരൊരു സേവനം നൽകിയിട്ടുണ്ടെങ്കിൽ ആ സേവനത്തിന് മതിയായ മാർക്കറ്റിലുള്ള പ്രതിഫലമാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് ആപേക്ഷികമായ കാര്യമായിരിക്കും. പക്ഷെ ഒരു സേവനവും നൽകിയിട്ടില്ലെങ്കിലോ അത് അത് ഡിജിറ്റലായി പരിശോധിക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് കോടതി പറഞ്ഞു ഒരു തെളിവുമില്ലെന്ന്, അത് എസ് എഫ് ഐ ഒയ്ക്കും ബാധകമാണെന്നാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ഇവരെന്തിനാണ് ഈ പാർട്ടി ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ന്യായീകരിക്കാൻ വരുന്നതെന്നുള്ളത് തന്നെ വളരെ പ്രസക്തമായ ചോദ്യമാണ്. അവർക്ക് ന്യായീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് വീണ വിജയനെതിരെയുള്ള കേസല്ല, ഇത് പിണറായി വിജയനെതിരെയുള്ള കേസാണ്. അപ്പൊ സാങ്കേതികമായി കമ്പനി നിയമം അനുസരിച്ച് വീണ വിജയനാണ് ഇത് ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നതെന്നുള്ളത് അതിന്റെ ആദ്യ പടി മാത്രമാണ്. ആരോപണം മുഖ്യമന്ത്രി കൈക്കൂലി വാങ്ങിയെന്നാണ്. നമ്മൾ അതിനെ അണ്ടർമൈൻ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ആരോപണം തെളിയിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് പിന്നീട് തെളിയിക്കുന്നത്. പക്ഷെ അത് അന്വേഷിച്ച് തെളിവുകൾ കൊണ്ടുവരാൻ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിക്കേ പറ്റത്തുള്ളൂ. ആ ഇൻവെസ്റ്റിഗേഷനെ അട്ടിമറിക്കുക.
തീർച്ചയായിട്ടും ശ്രീ ജോസഫ് സി മാത്യു, അങ്ങ് പറഞ്ഞത് കൃത്യമാണ്. കാരണം ഏതെങ്കിലും തെളിവുകളില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. ആ തെളിവുകൾ കണ്ടെത്തേണ്ടത് അന്വേഷണ ഏജൻസിയുമാണ്.